ഹായ്, റൂഹാലിയാണ് കേട്ടോ. ഇന്ന് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത് ക്രേപ്പ് ജോർജറ്റിൻ്റെ മെറ്റീരിയൽസിൻ്റെ കളക്ഷനാണ്. നമുക്ക് ഒരുപാട് റിക്വസ്റ്റ് ഉണ്ടായിരുന്നു. നമ്മളിപ്പോൾ വീണ്ടും റീസ്റ്റോക്ക് ചെയ്തേക്കുവാണ്. നമുക്ക് ഒരുപാട് കളേഴ്സിലും പ്രിൻസിലൊക്കെ വരുന്നുണ്ട്. നമുക്ക് കളക്ഷൻ പെട്ടെന്ന് തന്നെ നോക്കിയാലോ. നമുക്ക് ഫസ്റ്റത്തെ പ്രിൻറ്റ് നോക്കിയാലോ. ഫസ്റ്റ് ഞാൻ വെയർ ചെയ്തിരിക്കുന്നത് സെയിം തന്നെയാണ്, ഒരു മാംഗോ യെല്ലോ ഷെയ്ഡിലാണ് വന്നേക്കുന്നത്. അതിൻ്റെ ഡീറ്റെയിലിംഗ് നോക്കാം. ഫസ്റ്റ് വരുന്നത് ഇങ്ങനത്തെ ഒരു കളറിൽ ഇതുപോലെ ബാട്ടിക് പ്രിൻറ്റ്സ് ആണ് കേട്ടോ. ഫുള്ള് ക്രേപ്പ് ജോർജറ്റിൻ്റെ മെറ്റീരിയലാണ് വരുന്നത്. ഇത് നമുക്കൊരു forty eight forty nine inches വരെ ലെങ്ത് വരെ നമുക്ക് സ്റ്റിച്ച് ചെയ്യാം. ഞാനിപ്പോൾ സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത് ഫോർട്ടി നയൻ ഇഞ്ചസ് ആണ്. ഇങ്ങനെയാണ് വരാം കേട്ടോ. ഫുള്ള് ടോപ്പിൻ്റെ മെറ്റീരിയൽ ഇങ്ങനെയാണ് വരിക. ഇങ്ങനെയാണ് ദുപ്പട്ട വരിക. ഫുള്ള് ബാട്ടിക് പ്രിൻ്റ് അടിച്ച് വരുന്ന ദുപ്പട്ട. crape Georgette തന്നെയാണ് ഫാബ്രിക്. രണ്ടേകാൽ മീറ്റർ ആണ് കേട്ടോ ദുപ്പട്ടയുടെ ലെങ്ത് വരുന്നത്. ഇതിൽ നമുക്ക് ബോട്ടം ഫാബ്രിക് വരുന്നത് ഷാൻറ്റോൺ ആണ്. ഷാൻറ്റോണിൽ നമുക്ക് ബോട്ടവും ലൈനിങ്ങിനുള്ള ഫാബ്രിക് ഇതിൽ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. നെക്സ്റ്റ് കളർ വരുന്നത് നല്ലൊരു വയലറ്റ് ഷെയ്ഡിലാണ്. ഇതുപോലെയാണ് പ്രിൻറ്റ് പോകുന്നത്. crape Georgette ആണ് ഫാബ്രിക് വരുന്നത്. ഇതിൽ ബോട്ടവും ലൈനിങ്ങും ഷാൻറ്റോൺ ഫാബ്രിക് അറ്റാച്ച്ഡ് ആണ്. ഇതുപോലെയാണ് വരാം കേട്ടോ. ദുപ്പട്ട വരുന്നത് ഇങ്ങനെയാണ് ദുപ്പട്ട വരാം. രണ്ടേകാൽ മീറ്ററാണ് ദുപ്പട്ട വരുന്നത്. ഇതുപോലെ ബാട്ടിക് പ്രിൻറ്റ്സ് ഫുള്ള് കൊടുത്തിട്ടുണ്ട് ദുപ്പട്ടയിലും ടോപ്പിലും. ഇങ്ങനെ വരും. അടുത്ത കളർ നോക്കാം. അടുത്ത കളർ വരുന്നത് നല്ലൊരു ഗ്രീൻ ഷെയ്ഡിലാണ്. ഇതുപോലെയാണ് പ്രിൻറ്റ് പോകുന്നത്. ഓൾ ഓവർ ബോഡി ഇതുപോലെ പ്രിൻറ്റ് പോകും കേട്ടോ. ഫ്രണ്ടും ബാക്കും ഇതുപോലെ പ്രിൻറ്റ് കൊടുത്തിട്ടുണ്ട്. ഇതിൽ സെയിം കളർ തന്നെ വരുന്ന ഷാൻറ്റോൺ ബോട്ടവും ലൈനിങ്ങും അറ്റാച്ച്ഡ് ആണ്. ദുപ്പട്ട വരുന്നത് ഇങ്ങനെയാണ് ദുപ്പട്ട വരാം. നല്ല ഭംഗിയുള്ള ദുപ്പട്ട കളക്ഷനാണേ. ഇങ്ങനെയാണ് വരാം. എല്ലാത്തിനെയും നല്ല ഭംഗിയുള്ള ദുപ്പട്ടാസാണ്. ഇങ്ങനെ വരും. ഇതിൻ്റെ നമുക്ക് നെക്സ്റ്റ് പ്രിൻറ്റും കളേഴ്സൊക്കെ നോക്കാം. അടുത്തത് നമ്മുടെ പ്രിൻറ്റ് വരുന്നത് ഇങ്ങനെയാണ്. മൂന്ന് ടൈപ്പ് പ്രിൻറ്റിലാണ് നമ്മൾ കൊണ്ടുവന്നേക്കുന്നത്. ഫസ്റ്റ് കളർ വരുന്നത് ഇതിൽ വയലറ്റ് ഷെയ്ഡിലാണ് വന്നേക്കുന്നത്. ഇതുപോലെയാണ് പ്രിൻറ്റ് പോവുക. സെയിം കളർ തന്നെ വരുന്ന ഷാൻറ്റോൺ ബോട്ടവും ലൈനിങ്ങും അറ്റാച്ച്ഡ് ആണ്. ദുപ്പട്ട വരുന്നത് ദുപ്പട്ട വരുന്നത് ഇങ്ങനെയാണ്. ഓൾ ഓവർ ദുപ്പട്ട ഇതുപോലെ വർക്ക് വരും. ഇങ്ങനെയാണ് ദുപ്പട്ട വരുന്നത്. അടുത്ത കളർ വരുന്നത് നേരത്തെ കാണിച്ച പ്രിൻറ്റിൽ തന്നെ ഡിഫറെൻറ്റ് കളർ ഷെയ്ഡ്. അടുത്ത കളർ വരുന്നത് ഗ്രീൻ കളറിലാണ് വരിക. ഓൾ ഓവർ ബോഡി ഇതുപോലെ ബാട്ടിക് പ്രിൻറ്റ് കൊടുത്തിട്ടുണ്ട്. സെയിം കളർ തന്നെ വരുന്ന shantoon bottom and lining. Dupatta ഇതുപോലെ വരും. രണ്ടേക്കാൽ മീറ്ററാണ് ദുപ്പട്ട വരുന്നത്. ദുപ്പട്ടയിലെ വർക്ക് ഇങ്ങനെയാണ് പോകുന്നത്. ഇങ്ങനെ വരും. നെക്സ്റ്റ് കളർ വരുന്നത് നല്ല ഭംഗിയുള്ളൊരു കളർ ഷെയ്ഡാണ്. ബീട്രൂട്ട് കളറിലാണ് വരുന്നത്. ഡാർക്ക് ബീട്രൂട്ട് കളറിലാണ് വരിക. ഇങ്ങനെയാണ് വരുന്നത്. സെയിം കളർ തന്നെ വരുന്ന ഷാൻറ്റോൺ ബോട്ടം ആൻഡ് ലൈനിങ്. ഇങ്ങനെയാണ് ദുപ്പട്ട വരുന്നത്. ഇതുപോലെ വരും. ബീട്രൂട്ട് കളർ ഷെയ്ഡാണ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ഒരു പേസ്റ്റൽ പിങ്ക് ഷെയ്ഡാണ്. നല്ല ഭംഗിയുള്ളൊരു കളർ ഷെയ്ഡാണ്. ഇതുപോലെയാണ് വരിക. സെയിം കളർ തന്നെ വരുന്നത് ഷാൻറ്റോൺ ബോട്ടം ആൻഡ് ലൈനിങ്. ദുപ്പട്ട ഇങ്ങനെ വരും കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു കളർ ഷെയ്ഡാണ്. ഇതൊരു പേസ്റ്റൽ പിങ്ക് ഷെയ്ഡാണ്. ഇങ്ങനെ വരും ദുപ്പട്ട. അടുത്തത് വരുന്നത് വേറെ ടൈപ്പ് ഓഫ് ബാട്ടിക് പ്രിൻറ്റിലാണ്. ഫസ്റ്റ് കളർ ഷെയ്ഡ് വരുന്നത് ഗ്രീനാണ്. ഇതിൻ്റെ സെയിം കളർ തന്നെ വരുന്ന ഷാൻറ്റോൺ ബോട്ടം ലൈനിങ്ങും കൂടി അറ്റാച്ച്ഡ് ആണ്. ഇതുപോലെ വരും. നെക്സ്റ്റ് വരുന്നൊരു വയലറ്റ് കളർ ഷെയ്ഡിലാണ്. ഇങ്ങനെയാണ് പ്രിൻറ്റ് പോകുന്നത്. ഇതുപോലെയാണ് വരിക. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ഈ പ്രൊഡക്റ്റ് കൊണ്ടിരുന്നപ്പോൾ ഈ കളറിന് ഭയങ്കര എൻക്വയറീസ് ആയിരുന്നു ഈ പ്രൊഡക്റ്റ് കൊണ്ടുവന്നപ്പോൾ. അപ്പോൾ ഇത് നമ്മൾ റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. ഇങ്ങനെയാണ് വരിക. സെയിം കളർ തന്നെ വരുന്ന shantoon bottom and lining. Dupatta ഇതുപോലെയാണ് വരിക.
ഇങ്ങനെയാണ് വരാം കേട്ടോ, ഇങ്ങനെ വരും. അടുത്ത കളർ വരുന്നൊരു പിങ്ക് ഷെയ്ഡിലാണ്. ഇങ്ങനെയാണ് വരിക. Batik print all over body കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെ വരും. സെയിം കളർ തന്നെ വരുന്ന shantoon bottom and lining attached ആണ്. ഇതിൻ്റെ ദുപ്പട്ട ഇതുപോലെയാണ് വരിക. ഇങ്ങനെയാണ് ദുപ്പട്ടയിൽ പ്രിൻറ്റ് പോകുന്നത്. നെക്സ്റ്റ് കളർ വരുന്നത് മാംഗോ യെല്ലോ ഷെയ്ഡിലാണ്. ഇങ്ങനെയാണ് വരിക. സെയിം കളർ തന്നെ വരുന്ന shantoon bottom and lining attached ആണ്. ഇതുപോലെയാണ് കേട്ടോ ഓൾ ഓവർ ബോഡി പ്രിൻറ്റ് പോകുന്നത്. ഇങ്ങനെയാണ് ദുപ്പട്ടയിൽ പ്രിൻറ്റ് പോകുന്നത്. ഇങ്ങനെയാണ് ദുപ്പട്ടയിൽ പ്രിൻറ്റ് പോകുന്നത്. ഇതിൻ്റെ എല്ലാത്തിൻ്റെയും പ്രൈസ് വരുന്നത് വൺ വൺ എയ്റ്റ് സീറോ, ആയിരത്തി ഒരുന്നൂറ്റി അൻപത്, ഫ്രീ ഷിപ്പിംഗ് ആണ്. അപ്പോൾ ഇതിലേതെങ്കിലും പ്രൊഡക്റ്റ് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ മുകളിൽ കാണുന്ന നമ്പറിൽ നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സാപ്പ് ചെയ്തോളൂ. പെട്ടെന്ന് പെട്ടെന്ന് ഓർഡേഴ്സ് പ്ലേസ് ചെയ്തോളൂ. Thank you so much.